അമ്പത്തഞ്ച്,
വെള്ളമില്ലാഞ്ഞിട്ടാ.
മുപ്പത്തഞ്ച്, ഏ മുപ്പത്തഞ്ച്,
ആ വീട് വീട്.
മുപ്പത്തഞ്ച്,
ഇവിടെ നില്ല്, ഇങ്ങനെ വേണം പിന്നെ അവിടെ ഇവിടെ നില്ല് കണ്ടില്ല കിളിയട്ടെ.
മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്,
മുപ്പത്താറ്.
നാൽപ്പത് രൂപ.
നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, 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 നാൽപ്പത്തൊന്ന്,
ഇവിടെ വാ, ഇവിടെ വാ. ആയി പോകാതെ. ആ
നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, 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 നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് ഒന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, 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 നാൽപ്പത്തഞ്ച് ഒന്ന്, രണ്ട്.
നാൽപ്പത്തിരണ്ട്.
അതല്ലേ?
അടുത്ത അപ്പുറത്ത്.
ഇതാണ്ട് ഇതേ പത്ത്.
അത് നാൽപ്പത് രൂപ.
കായ്.
അടുത്തത് അമ്പത്തഞ്ച് രൂപ. എടുത്തോ, തുണ്ടെടുത്തോ. മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തെട്ട്,
നാൽപ്പത്, നാൽപ്പത്,
നാൽപ്പത് നാൽപ്പത്
നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, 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 നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, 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 നാൽപ്പത്താറ്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, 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 നാൽപ്പത്തെട്ട് ഒന്ന്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് ഒന്ന്, നാൽപ്പത്തൊമ്പത് രണ്ട്, നാൽപ്പത്തൊമ്പത് മൂന്ന്.
നാപ്പത്തെട്ട്.
ഇത് അഞ്ചെണ്ണം.
ഈ അഞ്ചെണ്ണം തൊണ്ടോട് കൂടിയ
അഞ്ചെണ്ണം നാൽപ്പത് രൂപ. നാൽപ്പത്, നാൽപ്പത് രൂപ, നാൽപ്പത്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്,
ഈ അഞ്ചെണ്ണം.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിയഞ്ച്,
മുപ്പത്തിരണ്ട്, രണ്ടുപേര്, മുപ്പത്തിമൂന്ന്, രണ്ടുപേര്, മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, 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 മുപ്പത്തേഴ്, മുപ്പത്തേഴ്, മുപ്പത്തേഴ്,
മുപ്പത്താറ്. മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട്, മുപ്പത്തെട്ട് ഒന്ന്, രണ്ട്, മൂന്ന്.
അടുത്തതാണ്ടിത്.
എന്റെ കയ്യിലുണ്ട്.
അടുത്ത അടുത്ത ഈ പത്ത്.
വേണ്ട, അത് പത്ത്.
മുപ്പത് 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 മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് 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 മുപ്പത്തൊമ്പത് നാൽപ്പത് രൂപ നാൽപ്പത് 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 നാൽപ്പത്തൊന്ന് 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 നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് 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 നാൽപ്പത്തഞ്ച്
മുപ്പത്താറ്. മുപ്പത്തൊമ്പത്. നാൽപ്പത്തൊന്ന്. ഇതാ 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 ഇതാ.
പൊരിച്ചത് വേണോ?
ഇതാ, ഇതാരും വിളിച്ചില്ലേ?
ഏതാ?
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്.
കഷ്ടം വിളിച്ചേക്കുവാ. വേണോ നിങ്ങൾക്ക്?
വേണ്ട, ഇതാ പതിമൂന്നെണ്ണം.
പതിമൂന്നെണ്ണം.
ഈ പതിമൂന്ന്.
ആ, എടുത്ത് എടുത്ത്.
നാൽപ്പത്തഞ്ച് രൂപ. ആ വാ, അപ്പുറത്ത് വാ.
വേണ്ട, ഇങ്ങോട്ട്.
ഇല്ല, ഇവിടെ അടുത്ത അപ്പുറത്തേക്ക്.
ഇതാ തേങ്ങ ഇവിടെ ഉണ്ട്.
ഏതാ?
തേങ്ങ തേങ്ങ ഇവിടെ ഉണ്ട്.
അതാണോ? അതല്ലേ നിങ്ങളുടെയാണോ? ഏ
തേങ്ങ അല്ലാത്ത എടുക്കണം.
നാൽപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് മുപ്പത്തൊന്ന് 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 മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് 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 മുപ്പത്തെട്ട് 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 മുപ്പത്തെട്ട്
മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ് രൂപ.
അവിടെ വെച്ചോ.
മുപ്പത്തെട്ട്
അവിടെ വെച്ചോ. അബീബ്
മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട്.
മുപ്പത്തെട്ട് മുപ്പത്തെട്ടിന് ആരെങ്കിലും വേണോ?
അബീരിയാണ് മൂന്ന്.
അത് അബീബിന്റെ അല്ല, അത് വേറെ.
അത് വേറെ, ഇത് അഭിവിന്റെ.
ഇത് മാത്രമേ ഉള്ളൂ അബീബിന്റെ.
മുപ്പത്തിയേഴ് ഒരു വർഷം മുപ്പത്തിയേഴ് നമ്മൾ അബീന്റെ
ഏ
ഇല്ല, മുപ്പത്തെട്ട് വിളിച്ചേക്കുമല്ലേ?
മുപ്പത്തെട്ട് അവിടെ ആ കലിവിന് എഴുതിക്കോ, മുപ്പത്തെട്ട് എഴുതിക്കോ.
ആ വിചാരം കൂടെ കൊണ്ട് കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ. മുപ്പത്തിയേഴ് ഞാൻ വേണ്ട, ഇതൊന്നും ഇല്ലെന്ന് ചുമ്മാ നോക്കണ്ട. ഞാൻ ഇത് വെച്ചേക്കാം.
ആ മുപ്പത്തെട്ട് എഴുതിക്കൊടു.
വിളിക്കാൻ തേങ്ങയല്ല.
എടുത്തോ, രണ്ടും എടുത്തോ. പതിമൂന്നും പത്തും ഇരുപത്തിമൂന്ന്.
ആ ഒന്നുമില്ല, ആപ്പ് പോലെ ഇരിക്കുക.
പൊരിച്ചതിനകത്തൊന്നുമില്ല. ആപ്പോലിക്ക് സാധനമാണ് അല്ലേ? മൂന്നെണ്ണം വേണം ഒരു കിലോ.
ഒന്നും കൊണ്ടല്ല, കുറവ് പറഞ്ഞത്.
ഒന്നല്ലേ ഒന്നല്ലേ എടുക്കണ്ട.
ഇല്ല, വേണം വെക്കാം. അവിടെ ഇല്ലല്ലോ ഇവിടെ.
അതല്ലേ ചോദിച്ചത്?
ഇല്ല, ആ ഞങ്ങൾ തരും ഇങ്ങോട്ട്.
എന്താ കേടാ വന്നു.
അത് മൂന്ന് ആറ് ഒമ്പത് പത്തെണ്ണം.
അമ്പത് രൂപ. അമ്പത്.
ആറ് എന്തോ ആറെണ്ണം
മുപ്പത്.
ആറ് പേര് അത്
മറ്റേ ആറെണ്ണം അതല്ലേ
ആറ്
അതാ
ഇതിന്റെ പത്ത്
വേറെ,
അതാ ആറ്.
ഇതെടുത്തോ,
ഏ
അത് വേറെ.
ഇതെടുത്തോ ഇതിന്റെ
പത്തിന് രണ്ട് നോക്ക്.
അതെടുത്ത്
തിരിച്ചു തിരിച്ചു വെച്ചിരിക്ക. ആ പിന്നെ ആരാ വെച്ചേ?
ഞാനല്ല വെച്ച് വേറെ വേറൊരു കെട്ടിനടിക്ക് വന്ന് നോക്കിയത്.
ആ കൊള്ളാം, നല്ല കാര്യ.
അവിടെ
പത്ത്
അതിന് കുഴപ്പമില്ല, അല്ല അതെ, നമുക്ക് അങ്ങോട്ട് ഇരിക്കല്ലോ ഇവിടെ.
പത്ത്, മുപ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, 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 നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, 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 നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, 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 ഒന്ന്, രണ്ട്.
മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തേഴ്, മുപ്പത്തൊമ്പത്.
അമ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്.
അല്ല, ഇനി പിന്നെ
അല്ലല്ല, അവിടെ അങ്ങനെ
പോയി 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 വിളിച്ചേ.
അത് ഉറപ്പിച്ച ഉറപ്പിച്ച അത് നിങ്ങളെ കയ്യില്ല.
പറഞ്ഞ നോക്കത്തില്ല.
നിങ്ങളെ അത് ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെങ്ങനെ വിളിക്കുന്നത്?
അത് നേരത്തെ വിളിക്കണം.
ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല.
ഇത് തറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ
ഞങ്ങൾ വിളിച്ചാൽ
ആരാ സജീവാണോ?
ഏ
നാപ്പത്തഞ്ച് വിളിച്ചു.
ഇതിപ്പോ
നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്
ഉറപ്പിച്ച് കഴിഞ്ഞാ പിന്നെ അല്ലല്ല, ഉറപ്പിച്ച്
ഇത് എത്ര ഇത് എത്ര ഉറപ്പിച്ചേക്കുന്നത്?
നാപ്പത്തൊമ്പതിന് നാപ്പത്തൊമ്പത്.
നാപ്പത്തൊമ്പതിന്
നാപ്പത്തൊമ്പത്.
ആ
ഉറപ്പിച്ചിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാ പിന്നെ നമുക്ക് വിളിക്കാൻ പറ്റില്ല.
ഉറപ്പിച്ച് കഴിഞ്ഞാണ് ഞാൻ നേരത്തെ വിളിക്കണം.
ഈ ഈ ഇത് അമ്പത്തഞ്ച് രൂപ കൂടെ കുറച്ച് കൊടുക്കത്തില്ല.
അന്നാ അത് അങ്ങനെ അത് പറ, അത് അതങ്ങനെ അത് പറ.
വിളിച്ചാൽ മതി, അത് വിളിച്ചാൽ മതി.
പോട്ടെ, വിളിച്ചാ പോട്ടെ പോട്ടെ.
ആ
എത്ര അതിന്?
അമ്പത്തഞ്ചിന് വിളിച്ചേക്കാ. അല്ല കർഷകൻ
ആ
ആ ഇത് വേണോ?
ആർക്കെങ്കിലും വേണോ? അമ്പത്തഞ്ചിന് വേണോ ആർക്കെങ്കിലും?
അമ്പത് രൂപ, അമ്പത്
ഏ
ആ വേണമെങ്കിൽ
രൂപ.
തരത്തില്ല,
എടുത്തോ, പുള്ളിക്കൂട്.
അമ്പത് രൂപയ്ക്ക് കൊടു- കൊടുക്കുന്നോ?
തരത്തില്ല.
ഇല്ല, ഇത് വിട്.
വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അമ്പത്തഞ്ചിന് എടുക്കാനുണ്ട്.
ഏ
അമ്പത്തി എടുത്തോ?
അമ്പത്തഞ്ച്.
ഓക്കെ, ഇവിടെ എഴുതി കൊടു. ഇതുപോലെ വിളിക്കുക. ആദ്യമേ പറയണോ? അല്ലെങ്കിൽ എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് കാര്യമില്ല.
അത് പുള്ളിക്ക് അറിയാവുന്ന ആളാ, അത് അറിയാൻ വയ്യാത്ത ആളൊന്നുമല്ല.
എന്ന് അറിയാൻ ആളാണോ?
അല്ല, അതിന് അതിന് മൂന്ന് വിളി, രണ്ട് രണ്ട് വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ല അമ്പത്തഞ്ച്. ഞാൻ പറഞ്ഞില്ല, രണ്ട് വിളിച്ചപ്പോ പറഞ്ഞു.
എപ്പ പറഞ്ഞു? ഇല്ല ഇല്ല
ആര് പറഞ്ഞില്ല?
ഇല്ല ഇല്ല, അത് തന്നെ പറയട്ടെ. പിള്ളക്ക് പിള്ളേ അതെ.